ഇന്നലെ എനിക്ക് ഇതുപോലെ കുറച്ച് ട്യൂലിപ് സ്ക്രഞ്ചീസിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കുമല്ലോ.
അപ്പ്
അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലെ? യൂട്യൂബിൽ അതിൽ കുറെ ട്യൂട്ടോറിയൽസ് കിടക്കുന്നുണ്ട്, അത് കണ്ടിട്ടാണ് ഞാനും പഠിച്ചത്. ഇനി അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇത്
നാലിഞ്ച് വീതിയിലും മുപ്പത്തെട്ട് ഇഞ്ച് നീളത്തിലും ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ക്ലോത്തിന്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സൈഡ്സ് ജോയിൻ ചെയ്ത് കൊടുക്കും. ഇനി ക്ലോത്തിന്റെ നല്ല ഭാഗം ഇതുപോലെ പുറത്തേക്ക് എടുത്ത് എലാസ്റ്റിക് ഇൻസേർട്ട് ചെയ്ത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം.
ഇക്ക
ഇനി ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ട്യൂലിപ്പിന് വേണ്ടിയിട്ട് ആദ്യം അതിന്റെ സ്റ്റെമ്മാണ് നമ്മൾ ചെയ്യുന്നത്.
സെറ്റ്
ഒരു ഇഞ്ച് വീതിയിലും ഇരുപത് ഇഞ്ച് നീളത്തിലും ക്ലോത്ത് കട്ട് ചെയ്ത് സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യാം. ഇനി ട്യൂലിപ്പിന് വേണ്ടിയിട്ട് ഒരു സ്ക്വയർ ക്ലോത്ത് കട്ട് ചെയ്തെടുത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈഡ്സ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ക്ലോത്തിന്റെ നല്ല പോർഷൻ പുറത്തേക്ക് എടുക്കുമ്പോൾ പകുതി ഭാഗം മാത്രം എടുത്ത് അതിലേക്ക് സ്റ്റെം ഇൻസേർട്ട് ചെയ്ത് ഇതുപോലെ ഒരു ഹാൻഡ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. ഇനി ആ ഗ്യാപ്പിൽ കുറച്ച് കോട്ടണും കൂടി ഫില്ല് ചെയ്ത് ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി തോന്നുമെങ്കിലും സംഭവം ഈസിയാണ്.
ക സെറ്റ്.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.